നമ്മളിപ്പോ ഒരാൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരാള് ഇൻവെന്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം നമ്മൾ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ നമ്മളിതൊരു മാർക്കറ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഒരു വലിയൊരു സംരംഭം അല്ലെങ്കിൽ വലിയൊരു സംഭവമാണ് ഒരു സംഭവം നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുക എന്ന് പറയുന്നത് അതിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് കുറച്ചും കൂടെ നമ്മൾ ധൈര്യം നമ്മൾ സംഭരിക്കണം അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ സാറിപ്പോ ഒരു സാധാരണ ഒരു ഫാമിലിയിൽ നിന്നും വന്ന ഒരു ചെറുകിട വ്യവസായമായിട്ടായിരിക്കും ചിലപ്പോൾ ഇത് വന്നിരിക്കുന്നത് അല്ലേ എന്നിട്ട് ഇപ്പോൾ ഈ ഒരു ലെവലിൽ എത്തി നിൽക്കുമ്പോൾ സാറിന് എന്താണ് ഇത് ഇങ്ങനെ ചെറുകിട വ്യവസായം തുടങ്ങാനായിട്ട് താല്പര്യമുള്ളവരോട് സാറിന് പറയാനുള്ളത് ചെറുകിട വ്യവസായം ഏതും അതിനെ കുറിച്ച് പഠിക്കണം ഒരു വ്യവസായത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്റെ പോസിബിലിറ്റിയെ കുറിച്ച് ശരിക്കും പഠിക്കണം റോ മെറ്റീരിയലിന്റെ അവൈലബിലിറ്റിയെ കുറിച്ച് മാർക്കറ്റിങ് അതുപോലെ എന്റെ തൊഴിലാളികളുടെ അവൈലബിലിറ്റി അതെല്ലാം പഠിച്ചതിന് ശേഷം വേണം ഒരു മാനുഫാക്ചറിംഗിലേക്ക് ഇറങ്ങി ഒരാൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട് അടുത്ത ആള് ഓടിയെത്തി അതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ആൾ ഇപ്പം സ്ട്രഗിള് ചെയ്യാണോ അല്ലയോന്നുള്ളത് പുറത്തുനിന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല തന്നെ റോ മെറ്റീരിയൽ അവൈലബിൾ ആണോ എന്റെ മാർക്കറ്റിങ് എങ്ങനെയാണ് പൊട്ടൻഷ്യാലിറ്റി ഇതെല്ലാം നോക്കിയിട്ട് വേണം ഒരാളതിലേക്ക് ഇറങ്ങാൻ പിന്നെ ഏത് ബിസിനസ്സിനുള്ള ഒരു പ്രഥമ പരിഗണന എന്ന് ഡെഡിക്കേറ്റഡ് പരിഗണനറ്റഡ് ആയിരിക്കും ഇതിലിപ്പോ ഈ ഒരു സംരംഭത്തിലേക്ക് എത്രത്തോളം സ്ട്രഗിൾസും സർവൈവ്സും മുജീബ് സാറിന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്ര ഒരു സ്ട്രഗിൾ ചെയ്തെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കാരണം ആയിട്ട് സോമിൽ ഉണ്ടായിരുന്നു മറ്റേ ഇൻഡസ്ട്രിയൽ ഉണ്ടായിരുന്നു അതിന്റെ കൂടെ ഗ്രാജുവൽ ആയിട്ടാണ് ഞാൻ ഡെവലപ്പ് ചെയ്തത് തീർച്ചയായിട്ടും എനിക്ക് മെയിൻ ആയിട്ട് ആയിട്ടുണ്ടായിരുന്ന സ്ട്രഗിൾ കമ്പനി ഒരു ഫയർ ആക്സിഡന്റ് അഞ്ച് വർഷം മുമ്പ് അതിലേതാണ്ട് ഒരു സിക്സ്റ്റി സെവന്റി പെർസെന്റും ഫയർ ആക്സിഡന്റിൽ ഫാക്ടറി ലോസ് ആയതാണ് പിന്നെ നമ്മൾ പോകുന്നതാണ് ഷോർട്ട് സർക്യൂട്ടാണ് ഉണ്ടായത് അന്ന് ഫയർ ആക്സിഡന്റിൽ പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയി കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ അതിൽ ഫാക്ടറിയിലേക്ക് ശ്രദ്ധിച്ചു പിന്നെ രണ്ടാമത് ആ സ്ഥാപനം അവിടെ തന്നെ അപ്പൊ ആ കമ്പനി കത്തി കഴിഞ്ഞിട്ട് നമ്മൾ അത് രണ്ടാമത് കൺസ്ട്രക്ട് ചെയ്തപ്പോൾ കുറച്ചും കൂടി മോഡേൺ ആക്കി ഫാക്ടറി പഴയതിൽ നിന്നും കുറച്ചുകൂടി സംവിധാനങ്ങളൊക്കെ അതിന്റേതായ ഹൺഡ്രഡ് പെർസെന്റ് എക്സ്പോർട്ട് ചെയ്തൊരു കാലയളവ് ഉണ്ടായിരുന്നു മിഡിൽ ഈസ്റ്റിലേക്ക് ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ഞാൻ കൂടുതൽ യു എ പിന്നെ കത്തറിട്ടുണ്ട് തുർക്കി ചെയ്തിട്ടുണ്ട് കുവൈറ്റ് സൗദി എല്ലാം ചെയ്തിട്ടുണ്ട് രാജ്യങ്ങളിലേക്ക് ഈ ഒരു സംരംഭത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തീർച്ചയായിട്ടും ആദ്യം ഒറ്റക്കായിരുന്നു അതിനുശേഷം ഒരു സംരംഭം ഓരോ ഉയർച്ചകൾ താണ്ടി വരുമ്പോൾ അതിൽ കൂടെ നിൽക്കാനായിട്ട് സുഹൃത്തുക്കളും ബന്ധുക്കളും കുടുംബവും ഒക്കെ ഉണ്ടായിരുന്നു ബന്ധുക്കളും കുടുംബം എന്ന് പറയുന്നത് സപ്പോർട്ട് ഉണ്ടായിരുന്നു പക്ഷെ എന്റെ ബിസിനസ്സിൽ അവരൊന്നും അല്ല ഞാൻ ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് ചെയ്യുന്നത് അപ്പൊ ഈ ഒരു സംരംഭം ഒറ്റയ്ക്കാണ് മുജീബ് സർ ഇത് ഇൻഡസ്ട്രി ഒറ്റക്കാണ് കൈകാര്യം ചെയ്യുന്നത് പിന്നെ സ്റ്റാഫുകളുണ്ട് സ്റ്റാഫ് എന്റെ യൂണിറ്റില് ഏതാണ്ട് ഇരുന്നൂറോളം സ്റ്റാഫ് ഫാക്ടറിയുടെ അകത്ത് ഉണ്ട് കൂടാതെ ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു പതിനഞ്ചോളം പേര് ഓഫീസ് ടോട്ടൽ പതിനഞ്ച് അടുത്ത് ആളുകൾ ഉണ്ട് എത്ര വർഷമായി നമ്മുടെ ഈ ഒരു സ്ഥാപനം ഞാൻ തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് ഫാക്ടറി സ്റ്റാർട്ട് ചെയ്തത് അതിനു മുമ്പ് എനിക്ക് ഞാൻ വേറെ ഒന്നോ രണ്ട് യൂണിറ്റ് ലീസിന് എടുത്ത് നടത്തിയിട്ടുണ്ട് പിന്നെ എന്റെ ഫാമിലി ഞങ്ങളുടെ ഫാമിലിയുടെ ഇൻഡസ്ട്രി വേറെ ഉണ്ടായിരുന്നു ഞാൻ ഇൻഡിവിജ്വലായിട്ട് ആദ്യം ചെയ്തത് വേറൊരു യൂണിറ്റ് പോയി ലീസിനെടുക്കായിരുന്നു അതിൽ എത്രത്തോളം ക്ലയൻസ് നമുക്ക് ഉണ്ട് ഇൻഡിവിജ്വലായിട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ക്ലയൻസ് ഇപ്പൊ നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ക്ലയന്റ്സ് പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ ക്ലയൻസിന് കിട്ടുക എന്നുള്ളത് ഒരു പ്രശ്നമല്ല അവർക്ക് ആവശ്യമുള്ള ക്വാളിറ്റി ഇപ്പൊ എന്നെ എനിക്കെപ്പോഴും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളത് ഒരു അമ്പത് അറുപത് ാണ് അത് അവർക്ക് തന്നെ നമ്മൾ റെഗുലർ ആയിട്ട് സാധനം കൊടുത്തോണ്ടിരിക്കുകയാണ് പെർമനന്റ് ഹോൾസെയിലായിട്ടുള്ള വലിയ ഹോൾസെയിലേഴ്സ് ആയിട്ടുള്ള ആളുകൾ പിന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഒന്ന് രണ്ട് നല്ല പാർട്ടികളുണ്ട് ആദ്യം ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് മിഡിൽ ഈസ്റ്റിൽ കൊടുത്തോണ്ടിരുന്നപ്പോൾ ദുബായിലൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ബിൽഡിങ് മെറ്റീരിയൽ ഡിവിഷൻ ആയിട്ട് എനിക്ക് ശരിക്കും നമ്മുടെ ബിസിനസ് പേഴ്സൺ വന്നപ്പോഴും കാര്യമാണ് നമ്മൾ നമ്മള് ക്ലയന്റ് പോകുന്നതിന് പകരം എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള ഒരു നല്ല ക്ലയൻസ് കുറച്ചുണ്ടെങ്കിൽ അതാണ് ഏറ്റവും അതാണ് കൂടുതലും അങ്ങനെ അവർക്ക് ആവശ്യത്തിന് അനുസരിച്ച് കൊടുക്കാൻ പറ്റും അതെ അതെ നമുക്ക് എപ്പോഴും നല്ലൊരു ഡീലിങ്സ് ക്ലയൻസിനായിട്ട് നമുക്ക് എപ്പോഴും ചെയ്തു പോകാനായിട്ട് അതുകൊണ്ട് സാധിക്കും ബിസിനസ്സിൽ നിന്നും ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ പ്ലൈവുഡിന്റെ കാര്യത്തിൽ എത്തുമ്പോൾ പ്ലൈവുഡ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വുഡീന്നാണ് മരം വെട്ടി തന്നെയാണ് എടുക്കുന്നത് അപ്പോൾ ഈ മരം ഇങ്ങനെ ഒരുപാട് വെട്ടി നമ്മൾ പ്ലൈവുഡ് നമ്മൾ മനുഷ്യർ യൂസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രകൃതി അത് ബാധിക്കില്ലേ അപ്പോൾ അതിനെന്താണ് ശരിക്കും നിങ്ങൾ ഈ പ്ലൈവുഡ് ബിസിനസ്സുകാര് കണ്ടിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ എന്താണ് ശരിക്കും ആദ്യകാലങ്ങളിൽ ആളുകൾ ധരിച്ചു വെച്ചോണ്ടിരുന്നതാണ് ഈ സോമില്ല് നടത്തുന്നവര് അല്ലെങ്കിൽ പ്ലൈവുഡ് ഇൻഡസ്ട്രി നടത്തുന്നവരൊക്കെ നാട്ടിലെ മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു അത് പ്രകൃതിക്ക് ദോഷമാണ് എന്നൊക്കെ ധരിച്ച് പക്ഷെ നമ്മുടെ ഇപ്പം സെൻട്രൽ ഗവൺമെൻറ് ഡിസിഷൻ പ്രകാരം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഫോറസ്റ്റിൻ്റെ മരങ്ങളൊന്നും തന്നെ ഇവിടെ വെട്ടുന്നില്ല പക്ഷേ പ്ലാന്റ് ചെയ്യുന്ന മരങ്ങളാണ് നമ്മൾ വെട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ നമ്മുടെ വീടുകളിലെ കുടികളിലൊക്കെ ഉണ്ടാവുന്ന മരങ്ങൾ അതായത് പണ്ടത്തെ പോലെ കാട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു മരമല്ല നമ്മൾ നമ്മൾ യൂസ് യൂസ് ചെയ്യുന്നത് ഒഴുകിവരുന്ന പ്ലാന്റ് പ്ലാന്റേഷൻ നമുക്ക് കുഴപ്പമില്ല തന്നെയല്ല അതൊരു ഒരു വലിയൊരു സാമ്പത്തിക ക്രയവിക്രയമാണ് നടക്കുന്നല്ലോ ആളുകൾ മരം വെച്ച് പിടിപ്പിക്കുന്നു അത് കട്ട് ചെയ്യുന്നു അത് ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആവുന്നു അപ്പൊ ഒരു ഒരു വീട്ടില് ഒരു ചെറിയൊരു കുടുംബം ഇപ്പൊ മിക്കവാറും ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന അല്ലെങ്കിൽ ഒരു ചെറിയൊരു കല്യാണ ആവശ്യം വന്നാൽ അല്ലെങ്കിൽ ഒരു പ്രസവ ആവശ്യമാണ് അത് ആ വീട്ടിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടി വെച്ചിട്ടാണ് അവരുടെ കാര്യങ്ങളാണ് അപ്പൊ അത് വെട്ടിവെക്കണമെങ്കിൽ അത് പ്രോസസ് ചെയ്യുന്ന യൂണിറ്റുകൾ വേണ്ടേ തന്നെയുമല്ല ഇപ്പൊ നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് മരത്തിന്റെ ഫർണിച്ചറുകളായിരുന്നു കൂടുതൽ ഉപയോഗിച്ചത് ഇപ്പൊ പ്ലാസ്റ്റിക് ആയി പക്ഷെ മരത്തിന്റെ ആ ഒരു സൗന്ദര്യവും അതിന്റെ ആ ഒരു സ്ട്രെങ്ത്തും അല്ല നമ്മുടെ മലിനീകരണം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ ഇപ്പൊ ചില പരസ്യങ്ങൾ നമുക്ക് കാണാം ഈ മൾട്ടി വുഡ് പോലെയുള്ള പി വി സി അതുമാതിരി കെമിക്കൽ പ്രോസസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പല പ്രോഡക്റ്റുകൾ ഇനി ഇനി എന്തിനാണ് പ്ലൈവുഡും മരവും ഇനി മൾട്ടി ഉണ്ട് അതല്ലെങ്കിൽ എന്ന് തന്നെ അവർ പേര് ചേർക്കുന്നുണ്ട് പക്ഷെ അത് വുഡല്ല പക്ഷെ അതിനൊക്കെ ഉള്ളൊരു തകരാറ് അവർ പറയുന്നത് ഫയർ പിടിക്കൂല ചെതല് പിടിക്കൂല ഫയർ ആക്സിഡന്റ് ഉണ്ടാവൂല ചെതല് പിടിക്കൂലെന്നൊക്കെയാണ് പറയുന്നത് പക്ഷെ അപ്പൊ അപ്പൊ വേറൊരു ഡേഞ്ചർ അതിനുണ്ടല്ലോ ഉണ്ടല്ലോ അത് നശിക്കൂലെന്നല്ല എന്റെ അർത്ഥം നേരെ കുറച്ച് പ്ലൈവുഡ് ചെതല് പിടിക്കും പ്ലൈവുഡ് കത്തും അപ്പൊ നശിച്ചു പോണ സാധനങ്ങള് ഭൂമിയിലേക്ക് വിടുമ്പോ മണ്ണായി തീരുന്ന സാധനങ്ങളാണല്ലോ നല്ലത് തീർച്ചയായിട്ടും അതാണ് ഇപ്പൊ ഇതിലിപ്പോ ചെതല് പിടിക്കാത്തതിന്റെ കാരണമെന്താ കെമിക്കൽ കെമിക്കലുള്ളതുകൊണ്ടാണല്ലോ ചെതല് പിടിക്കാത്തത് അത് മാതിരി പ്ലാസ്റ്റിക് നശിക്കൂല അപ്പൊ അത് നമ്മള് ഇപ്പൊ ഇപ്പൊ പല ആളുകളും മൾട്ടി വുഡ് പോലെയുള്ള സാധനങ്ങൾ വാങ്ങുന്നു ഇന്റീരിയർ ചെയ്യുന്നു ഇത് കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അത് ഡിസ്പോസ് ചെയ്യേണ്ടി വരും കാരണം പ്ലൈവുഡ് പോലെ സ്ട്രെങ്ത് ഇല്ല അതിനൊന്നും ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊരു ഹിഞ്ചസ് പിടിപ്പിച്ചു ഒരു ഡോറിന് അത് കുറച്ച് കഴിയുമ്പോൾ തൂങ്ങിപ്പോലും കാരണം അത് രണ്ടാമത് സ്ക്രൂ ചെയ്യാൻ പറ്റൂല്ല അതായത് പ്ലൈവുഡ് വലിയ മരമാണെങ്കിൽ നമുക്ക് വീണ്ടും അത് ഹോൾ വലുതാക്കി വീണ്ടും സ്ക്രൂ ചെയ്യാം സ്ട്രെങ്ത് ഉണ്ടാവും അപ്പൊ ഈ വരുന്ന ഡാമേജ് ആവുന്ന സാധനം നമ്മൾ പറമ്പിലേക്കാടുന്നേ ഇവര് തന്നെ പരിസ്ഥിതി പറയുന്നത് ഇത് പിടിക്കൂലെന്ന് ചെതിൽ പിടിക്കില്ലാത്ത സാധനം പറമ്പി കിടന്നുള്ള അവസ്ഥ എന്തായിരിക്കും അത് അങ്ങനെ തന്നെ ഭൂമിക്ക് ദോഷമായിട്ട് അവിടെ കിടക്കും നേരെ പ്ലൈവുഡിന്റെ പീസ് പറമ്പി കൊണ്ട് കിട്ടുന്നു വെച്ചോ അത് ഒരു ഒരു മാസം രണ്ടു മാസോ അല്ലെങ്കിൽ ഒരു ആറുമാസത്തിനുള്ള ചെതിൽ പിടിച്ച് അത് മണ്ണായി തീരും തന്നെയല്ല നമ്മുടെ ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളിലൊക്കെ പാനല് ചെയ്യണമെന്നാണ് ശരിക്കിപ്പോ നമ്മുടെ അതിന്റെ സിമെന്റിന്റെ ഒരു മെൽഷ്യൻ ഉണ്ടല്ലോ അത് ഒഴിവാക്കണമെങ്കിൽ ശരിക്കും പാനൽ ചെയ്യണമെന്നാണ് ഈ വുഡ് പാനൽ വുഡ് പാനൽ ചെയ്യുന്നത് നല്ലതാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ആ സിമെന്റിൽ നിന്നുള്ള ആ ഒരു ഇത് കെമിക്കൽ റിയാക്ഷൻ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടോ വുഡ് ഈ പ്ലൈവുഡ് ഇന്റീരിയർ വർക്ക് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതാണ് നമ്മുടെ കഴിഞ്ഞാൽ എത്രയോ വർഷം നനയാതെ ലാസ്റ്റ് ഞാൻ വേറെ വായിച്ചേക്കുന്ന ഒരു സംഭവമാണ് മരത്തിന്റെ ഈ റിങ്സ് കണക്കാക്കിയിട്ടാണ് അതിന്റെ ഒരു ഏജ് നമ്മള് കണ്ടുപിടിച്ച് അത് വെട്ടുന്ന ട്രീസും ഞങ്ങളിപ്പോ ഉപയോഗിക്കുന്ന മരങ്ങള് മെയിനായിട്ട് ഇപ്പോ പുതുതായിട്ട് ഫോറസ്റ്റ് തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു മരമാണ് മില്ലിയാഡ് ഉപയോഗ വേപ്പ് എന്ന് പറയും നല്ല വേപ്പ് വേപ്പ് എന്നൊക്കെ പറയുന്ന ഒരു മരം അത് ഫർണിച്ചറിന് നല്ലതാണ് പ്ലൈട്ടിന് നല്ല ശരിക്കും അത് ഒരു ആറ് ഏഴ് വർഷം കൊണ്ട് കട്ട് ചെയ്ത് ഉപയോഗിക്കാം കട്ട് ചെയ്യാം അത് എല്ലാ വീടുകളിലും ഇപ്പം ഞങ്ങൾ അത് പ്രൊമോട്ട് ചെയ്യാം അതിനെക്കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക കാരണം അത് ആളുകൾക്ക് ഭയങ്കര റവന്യൂ കിട്ടും